ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മലയാള സിനിമയിലെ നായികമാർ ജീവിതത്തിൽ നാല് വരെ വിവാഹം ചെയ്തവരുണ്ട്. ഇന്നലെ നമ്മൾ രണ്ട് വിവാഹം ചെയ്തവരെ വരെയാണ് പാർട്ട് പാർട്ട് വണ്ണിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നാല് വരെ വിവാഹം ചെയ്തവരെ പാർട്ട് ടൂവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായി നമ്മുടെ ഇഷ്ടതാരം ചാർമിളയാണ്. ചാർമിള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ കിഷോർ സത്യയെ വിവാഹം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇരുവരും വിവാഹമോചിതരായതിനു ശേഷം രാജേഷിനെ രണ്ടായിരത്തി ആറിൽ വിവാഹം ചെയ്തു. രണ്ടായിരത്തി പതിനാറിൽ രാജേഷുമായുള്ള ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചു. നമ്മുടെ പഴയകാല നായികകളിൽ ഇഷ്ടതാരമായിരുന്നു ജയഭാരതി. ജയഭാരതി ആദ്യം വിവാഹം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഹരിപോത്തനെ വിവാഹം ചെയ്യുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഇരുവരും വിവാഹമോചിതരായി. അതിനുശേഷം ജയഭാരതി വിവാഹം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ സത്താറിനെയാണ്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആരാധകരെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുള്ള മികച്ച നടിയാണ് ഉർവശി. ഉർവശി രണ്ടായിരത്തിൽ മനോജ് കെ ജയനെ വരണമാല്യം ചാർത്തിയെങ്കിലും രണ്ടായിരത്തി എട്ടിൽ ഇരുവരും വിവാഹമോചിതരായതിനു ശേഷം രണ്ടായിരത്തി പതിമൂന്ന് നവംബർ ഇരുപത്തിരണ്ടിന് ശിവപ്രസാദിനെ വിവാഹം ചെയ്തു. അടുത്തത് ഗൗതമിയാണ്. ഗൗതമി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സന്ദീപ് ഭട്ടയെ വിവാഹം ചെയ്തുവെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിവാഹമോചിതരായി. അതിനുശേഷം ഇന്ത്യൻ സിനിമയുടെ ഇതിഹാസം കമലഹാസനെ രണ്ടായിരത്തി നാലിൽ വിവാഹം ചെയ്തു എങ്കിലും ഇരുവരും രണ്ടായിരത്തി പതിനാറിൽ വിവാഹമോചിതരായി. മലയാള സിനിമയുടെ സ്വപ്നസുന്ദരി ഷീല ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ സേവ്യറിനെ വിവാഹം ചെയ്തുവെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇരുവരും വിവാഹമോചിതരായതിനു ശേഷം രവിചന്ദ്രനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ വിവാഹം ചെയ്തു. അടുത്തത് പഴയകാല നടി അംബികയാണ്. അംബിക ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പ്രേംകുമാറിനെ വിവാഹം ചെയ്തുവെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഇരുവരും വിവാഹമോചിതരായി. അതിനുശേഷം രവികാന്തിനെ രണ്ടായിരത്തിൽ വിവാഹം ചെയ്തു. രണ്ടായിരത്തി രണ്ടിൽ ഇരുവരും വിവാഹമോചിതരായി. മലയാള സിനിമയിൽ നാല് തവണ വിവാഹം ചെയ്ത വ്യക്തിയാണ് രേഖ രതീഷ്. ആദ്യം വിവാഹം ചെയ്തത് യൂസഫിനെയാണ്, പിന്നീട് നിർമ്മൽ, പിന്നീട് കമൽ റോയ്. നാലാമത് വിവാഹം ചെയ്തത് അഭിലാഷാണ്. ആ ബന്ധവും വിവാഹമോചനത്തിലായി. ഈ വീഡിയോയും ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നല്ല നല്ല കണ്ടന്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബായ്.